എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം ചേട്ടാ, ഒന്ന് പറയും.
കുഴപ്പമില്ല, കോമഡി.
ആ കഥ. ആ, എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടു. ആ, എന്ത് അഭിപ്രായം എന്താ പറയാനുണ്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എന്താ പൃഥ്വിരാജിൻ്റെ സ്റ്റോറി? എങ്ങനെയുണ്ട് പടം? എന്താ അഭിപ്രായം എന്താ? ആ, സ്റ്റോറിയൊക്കെ, സ്റ്റോറി എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട് പടം? എന്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഹിറ്റാണ്, ഹിറ്റാണ്.
എങ്ങനെയുണ്ട് പടം? ആ, അഭിപ്രായം പറയോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? ആ, എങ്ങനെയുണ്ട് പടം? ആ ചേട്ടാ, എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
ഒരു എന്താ തിയേറ്റർ മസ്തായിട്ട് പടം കാണാം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം എന്താ?
ഇഷ്ടപ്പെട്ടോ? ആരാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെ പടം? എങ്ങനെ എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഒന്ന് അഭിപ്രായം പറയോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടില്ലേ? കോമഡി എങ്ങനെയുണ്ട്? ഒന്ന് അഭിപ്രായം പറയോ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? പടം കണ്ടോ? എങ്ങനെയുണ്ട്?